എവിടേക്കു പോയി നീ, എവിടെ നിന്നു വന്നു നീ, വിളക്കുമരമേ വെളിച്ചമുണ്ടോ, കയ്യിൽ വെളിച്ചമുണ്ടോ?
ഇന്ന് ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഇവിടെ വന്നപ്പം നല്ല എക്സ്പീരിയൻസ് ആണ്. ഇവിടെ കുറേ അമ്മമാരെയും കുറേ അപ്പച്ചന്മാരെയൊക്കെ കണ്ടു. മനസ്സ് നിറഞ്ഞു. ഒത്തിരി സന്തോഷം എല്ലാവരെയും കണ്ടപ്പോൾ. ഒരുപാട് സന്തോഷം. നല്ല എക്സ്പീരിയൻസ് നമുക്കൊക്കെ കിട്ടി. നമുക്കൊക്കെ നല്ലൊരു ജീവിതമാണെന്ന് ഇവിടെ വന്നപ്പം മനസ്സിലായി. ഒരുപാട് ഇഷ്ടപ്പെട്ടു ഇവിടെയുള്ള അപ്പച്ചന്മാരെയൊക്കെ. എല്ലാവർക്കും, ഞങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷമായി. ഞങ്ങളുടെയൊക്കെ കണ്ണും മനസ്സും ഒക്കെ നിറഞ്ഞു.
ഇവിടെ ഇവർക്ക് ആർക്കും ഇല്ല എന്നുള്ളൊരു തോന്നൽ എനിക്കിവിടെ വന്നിട്ടില്ല. ഇവർക്ക് എല്ലാവരും ഉണ്ട്. കാരണം അതുപോലൊരു കെയറും കാര്യങ്ങളാണ് ഇവിടെ നിന്ന് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്.
കരളിന്റെ കരളെ എന്നോടൊന്നു ചിരിക്കൂ, ചിരിയേ മാനസക്കിളി വെറുതെ നിന്നു.